നമസ്കാരം, ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ വരുന്ന 27-ാം തീയതി ബുധന്റെ ഉദയം സംഭവിക്കാൻ പോവുകയാണ്. അതായത് ബുധൻ തുലാം രാശിയിലാണ് ഉദിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ബുധൻ ബുദ്ധി, ആശയവിനിമയം, യുക്തി, വ്യാപാരം എന്നിവയുടെയൊക്കെയും കാരകത്വമുള്ള ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തുലാം രാശിയിലുള്ള ബുധന്റെ ഉദയം സംഭവിക്കുന്നത് വിദ്യാർത്ഥികളും ബിസിനസ് ചെയ്യുന്നവരായ ആളുകൾക്കുമൊക്കെ വളരെയധികം ഗുണകരമായ സമയത്തെ ആയിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞു വരുന്നത് 9 നക്ഷത്രക്കാർക്ക്, അതായത് 3 രാശിയിൽ ഉൾപ്പെടുന്ന 9 നക്ഷത്രക്കാർക്ക് തുലാം രാശിയിലുള്ള ബുധന്റെ ഉദയം 27-ാം തീയതി സംഭവിക്കുന്നത് വളരെയധികം നേട്ടങ്ങളെയാണ് ലഭിക്കുവാൻ പോകുന്നത്, അല്ലെങ്കിൽ പ്രദാനം ചെയ്യാൻ പോകുന്നത്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് അല്പം വിപരീത ഫലങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഗുണങ്ങൾ വളരെ കുറവായ അവസ്ഥയിലൂടെയും കടന്നു പോകേണ്ടതായി വരും. അപ്പോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പരിഹാരങ്ങളുണ്ട്, ജപിക്കേണ്ടതായ മന്ത്രോച്ചാരണങ്ങളുണ്ട്. അതുകൂടി ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുന്ന 9 നക്ഷത്രക്കാരും കൂടാതെ മറ്റുള്ള നക്ഷത്രക്കാരും ഈ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്ത് മന്ത്രോച്ചാരണങ്ങൾ നടത്തി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ തുലാം രാശിയിലുള്ള ബുധന്റെ ഉദയം 27-ാം തീയതി മുതൽ ഈ പറയാൻ പോകുന്നതായ ഗുണകരമായ ഫലങ്ങൾ ഏവരുടെയും ജീവിതത്തിലേക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ബുധൻ ഉദിക്കുമ്പോൾ ആശയവിനിമയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ വ്യക്തത അല്ലെങ്കിൽ ശക്തിയൊക്കെ കൈവരിക്കാൻ എല്ലാ നക്ഷത്രക്കാർക്കും സാധ്യമാകുന്നതാണ്. ബുദ്ധിയും യുക്തിയും ഒക്കെ പ്രാധാന്യമാകുന്ന അല്ലെങ്കിൽ ഇതിനൊക്കെ പ്രാധാന്യം നൽകുന്ന കാരകത്വമുള്ള ഗ്രഹമാണ് ബുധൻ. അപ്പോൾ ഇവിടെ ബുധന്റെ ആ കാരകത്വം നമ്മൾ കുട്ടികൾക്ക്, വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങൾക്കായിരിക്കും ഏറ്റവും ഗുണകരമായി മാറുന്നത്. സംസാരശേഷി മെച്ചപ്പെടും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിലും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണമെങ്കിൽ സംസാര വൈഭവം വേണം. അതായത് വാക്കുകൾ കൂടുതൽ മനോഹരമുള്ളതും അത് മറ്റുള്ളവരിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നതുമായി മാറുന്നതാണ്. അതേപോലെ തന്നെ മുൻകാലങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള തർക്കങ്ങൾ, ചിലപ്പോൾ സുഹൃത്തുക്കളുമായിട്ടാകാം, അല്ലെങ്കിൽ ബന്ധുക്കളുമായിട്ടാകാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ തർക്കങ്ങളാകാം, അങ്ങനെ ഏത് വിധത്തിലുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും 27-ാം തീയതി മുതൽ ബുധന്റെ ഒരു സ്വാധീനം വന്നു ചേരുന്നതിനാൽ തന്നെ അതൊക്കെ പരിഹരിക്കപ്പെടാനും സാധിക്കുന്ന നല്ല സമയമാണ് തുടങ്ങുന്നത്. പ്രത്യേകിച്ച് 9 നക്ഷത്രക്കാർക്ക് കാര്യങ്ങളൊക്കെയും പ്രായോഗികമായി ചിന്തിക്കാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുമുള്ള ഒരു കഴിവ് വന്നു ചേരുന്ന സമയം കൂടിയാണ്. അതേപോലെ കർമ്മ മേഖലയുടെ കാര്യത്തിലേക്ക് വന്നാൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കും ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വന്നു ചേരും. ബിസിനസ്സുകാർക്കായിരിക്കും അത് ഏറ്റവും വരുമാനം വർദ്ധിക്കുന്നതിനുള്ള സമയമായി മാറുന്നത്. പുതിയ ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയും ഇരട്ടിയായി ബിസിനസ് വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്.
ഇനി വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ പഠനം, ബുദ്ധി എന്നിവയുടെ കാരകത്വമുള്ള ഗ്രഹമാണ് ബുധൻ. വിദ്യാർത്ഥികൾക്ക് അതുകൊണ്ട് തന്നെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മികച്ച വിജയം നേടിയെടുക്കാനും ഇവിടെ 27-ാം തീയതി മുതൽ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ എഴുത്ത്, മാധ്യമ പ്രവർത്തനം, കലാരംഗം എന്നിവയിലൊക്കെ ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ശോഭനമായ മാറ്റമുണ്ടാകും. ഇനി സാമ്പത്തിക കാര്യങ്ങളുടെ കാര്യത്തിലേക്ക് വന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി നിങ്ങൾക്ക് സാധിക്കും. ഇരട്ടി നേട്ടങ്ങളും ലാഭങ്ങളും കരസ്ഥമാക്കാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങളൊക്കെ, അതായത് സാമ്പത്തികമായിട്ടാകാം, അല്ലെങ്കിൽ ചിലപ്പം ഭൂമിയായിട്ടാകാം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുന്നതാകാം. ഏതായാലും നാളത്തേക്ക് മുതൽക്കൂട്ടായി മാറുന്ന പല കാര്യങ്ങളും ചെയ്യാനും 27-ാം തീയതി മുതൽ ഇവിടെ ബുധന്റെ തുലാം രാശിയിലുള്ള ഉദയം സംഭവിക്കുന്നതിനാൽ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, 9 നക്ഷത്രക്കാർക്കാണ് ബുധന്റെ ഉദയം ഗുണകരമായ മാറ്റങ്ങൾ 27-ാം തീയതി മുതൽ നൽകാൻ പോകുന്നതെന്ന്. അപ്പോൾ അവരും അതേപോലെ തന്നെ അല്പം വിപരീത ഫലങ്ങളിലൂടെ കടന്നു പോകേണ്ടതായ നക്ഷത്രക്കാരുണ്ട്. അവരും ഈ പറയാൻ പോകുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഭാഗ്യ വർധനവ് നേടേണ്ടത് അത്യാവശ്യമാണ്. അതിലൂടെ ദോഷഫലങ്ങളിലൂടെ കടന്നു പോകേണ്ടതായ നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങൾ കുറയുകയും ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ബുധന്റെ ദിവസമാണ് ബുധനാഴ്ച. അന്നേ ദിവസം നിങ്ങൾ പരിഹാരം ചെയ്യുന്നതിന് തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും അധികം ഉത്തമം. ബുദ്ധിയുടെ അധിപനായ ഭഗവാൻ ഗണപതിയെ ആരാധിക്കുന്നതും വഴിപാടുകളൊക്കെ നടത്തുകയും ചെയ്യുന്നത് ഉത്തമമാണ്. അതിനും ബുധനാഴ്ച ദിവസം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ പച്ച നിറത്തിലുള്ള വസ്തുക്കൾ, അതായത് പയറ്, പച്ചക്കറികൾ, ഇതൊക്കെ ബുധനാഴ്ച ദിവസങ്ങളിൽ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. ബുധന്റെ പ്രീതി നിങ്ങളിലേക്ക് കൂടുതൽ വന്നു ചേരും. അപ്പോൾ ഇവിടെ പശുക്കൾക്ക് പുല്ല് നൽകുന്നതും ബുധനാഴ്ച ദിവസങ്ങളിൽ പശുക്കൾക്ക് ഊട്ടുന്നത് അല്ലെങ്കിൽ അവർക്ക് പുല്ല് നൽകുന്നതും വളരെയധികം ബുധന്റെ അനുഗ്രഹം, വളരെ മാറ്റങ്ങൾ, ജീവിതത്തിൽ നേട്ടങ്ങൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക്, ബിസിനസ് ചെയ്യുന്നവർക്ക്, കർമ്മ മേഖലയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്നതിന് സഹായകമാകും. പിന്നെ ശ്രദ്ധിക്കേണ്ടതായ കാര്യമുണ്ട്, ചെറിയ കുട്ടികളോട്, വിദ്യാർത്ഥികളോടും ഇവരോടൊക്കെ ദയയോടുകൂടി പെരുമാറാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം ബുധന്റെ അപ്രീതി ഉണ്ടാകുന്നതിന് കാരണമാകും. കൂടാതെ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ സത്യസന്ധത പുലർത്തേണ്ടതും അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷവും ബുധന്റെ അപ്രീതി വന്നു ചേരുന്നതിന് കാരണമാകുന്നതാണ്. അപ്പോൾ ബുധന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും ചിന്താശേഷി, ആശയവിനിമയം എന്നിവ മെച്ചപ്പെടുന്നതിനും ജപിക്കാവുന്ന ചില മന്ത്രങ്ങൾ കൂടി ഇവിടെ പരാമർശിക്കാം. അതിനായി ബുധഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. അതേപോലെ ബുധ ബീജമന്ത്രമുണ്ട്, അതും നിങ്ങൾക്ക് 108 ഉരു ജപിക്കാവുന്നതാണ്. കൂടാതെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്, അതായത് ബുധന്റെ ദേവനായ ഗണപതിയെ പ്രീതിപ്പെടുത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ബുധനാഴ്ച ദിവസം രാവിലെ ഒരു 108 ഉരു ജപിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ബുധന്റെ ബീജമന്ത്രം, ഗണപതി മന്ത്രം, കൂടാതെ ബുധഗായത്രി മന്ത്രം. ഈ മന്ത്രങ്ങളൊക്കെ മുന്നേയുള്ള വീഡിയോകളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അത് എഴുതിയെടുത്തിട്ടുള്ളവർക്ക് അതറിയാമായിരിക്കും. ഇനി എഴുതാത്തവരുണ്ടെങ്കിൽ വീഡിയോ നോക്കി നിങ്ങളത് കൃത്യമായി എഴുതിയെടുത്ത് ജപിക്കുക. ഇവിടെ 9 നക്ഷത്രക്കാർക്ക് തുലാം രാശിയിലുള്ള ബുധന്റെ ഉദയം പൂർവാധികം ഭാഗ്യമാണ് നൽകാൻ പോകുന്നത്. ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വരികയാണ്. എന്നാൽ മറ്റുള്ള രാശിക്കാരുടെ കാര്യമോ എന്ന് ചോദിക്കുമ്പോൾ അവർ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥനകൾ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും ശുഭകരമായ അനുഭവങ്ങൾ ലഭിക്കാൻ പോകുന്ന 9 നക്ഷത്രക്കാരേക്കാൾ ഇരട്ടി നേട്ടങ്ങൾ ആരാണോ ബുധപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് അവർക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നത് കൂടി നോക്കാം. November 27-ന് ബുധൻ തുലാം രാശിയിൽ ഉദിക്കുന്നതിൻ്റെ ഫലമായി ഏറെ ഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ് 9 നക്ഷത്രക്കാർക്ക്. അതിലാദ്യത്തെ രാശി ഇടവം രാശിയാണ്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർക്ക് ബുധന്റെ ഉദയം സംഭവിക്കുന്നതോടുകൂടി ഇടവം രാശിക്കാരായ ആളുകൾക്ക് അനുകൂലമായ സമയമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അതിനെ ഇനി വ്യക്തമാക്കേണ്ട കാര്യമില്ല. അനുകൂലമെന്ന് പറയുമ്പോൾ ഏത് പ്രവൃത്തികളിലും അനുകൂലമായ നിങ്ങൾക്ക് പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് വിജയം നേടിയെടുക്കാൻ സാധിക്കും. കഴിവതും നിങ്ങൾക്കറിയുന്ന പ്രവർത്തികളിൽ ഇരട്ടി ഭാഗ്യാനുഭവമായി നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഇവിടെ ബുധൻ്റെ കാരകത്വം അല്ലെങ്കിൽ ബുധൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. തീരുമാനങ്ങളൊക്കെ മികച്ചതായി എടുക്കുവാൻ സാധിക്കും. പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാകപ്പിഴകളാണ് ജീവിതത്തെ പലവിധ ദുരിതങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് വിവാഹകാര്യങ്ങളിലായാലും അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യത്തിലായാലും അങ്ങനെ ഏത് കാര്യങ്ങളിലായാലും ഇവിടെ ബുദ്ധിയുടെ കാരകത്വമുള്ള ഗ്രഹമായ ബുധൻ ഇവിടെ ഭാഗ്യമായി മാറുന്നതിനാൽ തന്നെ തീരുമാനങ്ങൾ എടുക്കുവാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് സ്വയമേവ വന്നു ചേരും. അതേപോലെ കർമ്മമേഖലയിൽ, അതായത് ഓഫീസിലൊക്കെ പൂർത്തിയാകാതെ കിടക്കുന്നതായി എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ മാറ്റിവെച്ചിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കപ്പെടാനുള്ള ഒരു ഭാഗ്യമുണ്ടാകുന്നുണ്ട്. ആശയവിനിമയ മാർഗം നിങ്ങൾക്ക് തെളിഞ്ഞു വരും. അതേപോലെ തന്നെ ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്ത് പരാജയപ്പെട്ട ആളുകളുണ്ടാകും. അതായത് ഇൻ്റർവ്യൂ ബോർഡിൽ ചെന്നിരിക്കുമ്പോൾ കാരണമില്ലാതെ ഭയം വരികയും സംസാരിക്കാൻ വിക്ക് വരികയൊക്കെ ചെയ്യുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കും ഇവിടെ 27-ാം തീയതി മുതലുള്ള ഒരു മാറ്റം നിങ്ങൾക്കും പ്രതീക്ഷകൾ വളരെയേറെ നൽകുന്നതായ ഒരു മാറ്റമായിരിക്കും. ആളുകൾ നിങ്ങളുടെ കഴിവ് വളരെയേറെ ശ്രദ്ധിക്കുകയും ഒരു ഒരു പാത്രമായി മാറാൻ, അതായത് എല്ലാവരുടെയും അട്രാക്ഷൻ കൂടുതലായി നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ ഗൗരവമായി എടുക്കുന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ സാധിക്കും. മറ്റേത് എന്ത് പറഞ്ഞാലും, നല്ല കാര്യമായാലും കെട്ട കാര്യമായാലും പറഞ്ഞാൽ ആരും വില പോക്കാത്ത അല്ലെങ്കിൽ ആരും വിലക്കെടുക്കാത്തൊരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ ബുധൻ വളരെയേറെ ഭാഗ്യമാണ്. വാക്കിലും നോട്ടത്തിലും പ്രവൃത്തിയിലുമൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നതിനാൽ തന്നെ നിങ്ങളുടെ വാക്കുകൾ ഗൗരവമായി ആളുകൾ എടുക്കുന്നതാണ്. അത് മാർക്കറ്റിംഗ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കായിരിക്കും വാക്കുകൾ കൊണ്ട് അമ്മാനമാടാൻ സാധിക്കുന്ന ഒരു സമയമായി വരുന്നത്. ഗണ്യമായ തോതിലുള്ള ഒരു പ്രയോജനം, മാറ്റം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. മാനസികമായി സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, അതിന് കുറവ് വരുന്നതാണ്. ആരോഗ്യപരമായി നോക്കുമ്പോഴും വളരെ ഗണ്യമായ തോതിലുള്ള മാറ്റം ഒരു മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരും. കർമ്മമേഖലയിലും വ്യക്തിജീവിതത്തിലുമൊക്കെ ഒരു സന്തുലിതമായ അവസ്ഥ, അതായത് ബാലൻസിങ് ആയിട്ടുള്ളൊരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്.
ജോലിയിലായാലും വീട്ടിലായാലും സന്തോഷത്തോടു കൂടി പോകുവാനുള്ള ഭാഗ്യം കൂടിയാണ് 27-ാം തീയതി മുതൽ തുലാം രാശിയിലുള്ള ബുധൻ്റെ ഉദയം നിമിത്തം സംഭവിക്കുവാൻ പോകുന്നത്. അപ്പോൾ വളരെ ഭാഗ്യമാണ് പറഞ്ഞിരിക്കുന്നത്. ക്ഷേത്ര ദർശനം, അതായത് ഗണപതി ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും കൂടാതെ ബുധഗായത്രി ജപിക്കാൻ, ബുധൻ്റെ ബീജമന്ത്രം ജപിക്കുക, ഗണപതി ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രീതനാക്കി മുന്നോട്ട് പോവുക. ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. കർക്കടകം രാശി പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർക്കും ബുധൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ ബുധൻ്റെ ഉദയം വളരെയേറെ അനുഗ്രഹമായിട്ടാണ് മാറുന്നത്. ഏത് പദ്ധതികൾ മനസ്സിൽ പല പ്ലാനുകളുള്ളവരാണ് മനുഷ്യൻ. അതൊക്കെ പ്രാവർത്തികമാക്കുക എന്നതാണ് ആ പ്ലാൻ സക്സസ് ആയി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ പദ്ധതികൾ കൃത്യതയോടുകൂടി പൂർത്തിയാക്കാൻ, ആസൂത്രണം ചെയ്ത് പൂർത്തിയാക്കാൻ ബുധൻ അനുഗ്രഹം ചൊരിയുകയാണ്. എല്ലാ ശ്രമങ്ങളും വിജയമാകും. എന്ത് PSC exam ആകട്ടെ, ഇനി എന്ത് എക്സാം എഴുതുന്നവരാണെങ്കിലും 27-ാം തീയതി മുതൽ നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും വിജയം കൂടെ ഉണ്ടാകും. കാര്യങ്ങളൊക്കെ ചിട്ടയോടെ ചെയ്ത് തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുവഴി മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ വന്നു ചേരുന്നതാണ്. കർമ്മ മേഖലയിൽ സ്ഥാനക്കയറ്റമുണ്ടാകും. പുതിയ ഉത്തരവാദിത്തങ്ങൾ, ഒരു പ്രൊമോഷൻ ഉണ്ടാകുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ തലയിലേക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ ഉത്തരവാദിത്തങ്ങളൊക്കെ വന്നു ചേരാനും മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള പിന്തുണകൾ ലഭിക്കാനും അത് ശക്തമായ രീതിയിലൊരു വളരെ സപ്പോർട്ടീവായി നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ ഒരുപാട് ആശ്വാസമുണ്ടാകും. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന കടങ്ങളൊക്കെ മാറുകയും സാമ്പത്തികമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ധൈര്യം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. ചെലവുകളൊക്കെ കുറയുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ 27-ാം തീയതി ബുധൻ്റെ ഉദയം സംഭവിക്കുന്നുണ്ട് തുലാം രാശിയിൽ. അത് വളരെ ഭാഗ്യം നൽകുന്ന 3 രാശിക്കാരിൽ രണ്ടാമത്തെ രാശിയെക്കുറിച്ചാണ് പറഞ്ഞത്, കർക്കടകം രാശിക്കാർ. നിങ്ങൾ ഗണപതി പ്രീതി വരുത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ മന്ത്രങ്ങൾ ജപിക്കുക. 108 എന്നും രാവിലെ ബുധഗായത്രി ജപിക്കുന്നതും ബുധൻ്റെ ബീജമന്ത്രം ജപിക്കുന്നതും കൂടാതെ ഗണപതി ക്ഷേത്ര ദർശനം ബുധനാഴ്ചകളിൽ നടത്തുന്നതും ദാനധർമാദികൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുമാണ്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാർക്കും ബുധൻ്റെ ഉദയം ഗുണകരമായ മാറ്റങ്ങൾ നൽകും. സാമ്പത്തികമായി തീരുമാനങ്ങളൊക്കെ കൃത്യമായി എടുക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഒരടുക്കം ചിട്ടയും വന്നു ചേരുന്നതാണ്. നിക്ഷേപങ്ങളൊക്കെ തുടങ്ങുന്നതിനും 27-ാം തീയതിക്ക് ശേഷമുള്ള സമയം തിരഞ്ഞെടുക്കുക. അതിനു മുന്നേ ധൃതി പിടിച്ചൊന്നും ചെയ്യേണ്ട. നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ജോലികളൊക്കെ കൃത്യമായി പൂർത്തീകരിക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ വളരെയധികം നല്ല ഭാഗ്യസമയമാണ് തുടങ്ങുന്നത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉത്തമമായ സമയം. വിദ്യാർത്ഥികൾക്കും ബിസിനസ് ചെയ്യുന്നവർക്കും അതേപോലെ മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും ഉത്തമമായ സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. കുടുംബ സംബന്ധമായി നിലവിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ, അടി വഴക്ക് പ്രശ്നങ്ങൾ നിലനിന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ ബുധൻ വാക്ചാതുര്യം അല്ലെങ്കിൽ വാക്സാമർഥ്യം നിങ്ങളിലേക്ക് തരികയാണെങ്കിൽ നിങ്ങളുടെ സത്യസന്ധത നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയിക്കാൻ കൂടിയുള്ള അവസ്ഥയും അവസരവും ഉണ്ടാകുന്നതാണ്. അതിൽ വിജയവും നിങ്ങളുടെ കൂടെ വന്നു ചേരുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ല ബെസ്റ്റ് ടൈമാണ് വരുന്നത്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ ഇപ്പോഴുണ്ടെങ്കിൽ അതൊന്ന് ക്ഷമിക്കുക.
27-ാം തീയതി മുതൽ നിങ്ങൾക്ക് വളരെ മാറ്റമാണ് വന്നു ചേരുന്നത്. ഈ വാക്ക് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. ലാഭവർദ്ധനവാണ്. ഇവിടെ ഗ്രഹമാറ്റമാണ് നടക്കുന്നത്. നമ്മുടെ കയ്യിലൊന്നും നിൽക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഈ മാറ്റങ്ങൾ പറഞ്ഞു തരുമ്പോൾ ഇരട്ടി ഭാഗ്യവും നേട്ടവും വന്നു ചേരണമെങ്കിൽ നിങ്ങൾ ആ കാര്യങ്ങൾ, അതായത് പരിഹാരങ്ങൾ ചെയ്ത് മന്ത്രോച്ചാരണങ്ങൾ നടത്തി മുന്നോട്ട് പോകേണ്ടത് കൂടി അത്യാവശ്യമാണ്. അതിനാണ് ഏത് ദേവനെയാണ് ഏത് ദേവിയാണ് നിങ്ങൾ പ്രീതനാക്കേണ്ടത് എന്നത് കൂടി ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ ഇവിടെ ഗണപതി ക്ഷേത്ര ദർശനം നടത്താനും ഭഗവാന് വഴിപാടുകൾ സമർപ്പിക്കാനും കഴിവതും ബുധനാഴ്ച ദിവസങ്ങളിൽ ദാനധർമാദികൾ ചെയ്യാനും പച്ച വസ്തുക്കൾ, അതായത് പച്ചക്കറി അല്ലെങ്കിൽ പയർ അങ്ങനെയുള്ള കാര്യങ്ങൾ ദാനം ചെയ്യുന്നതും കൂടാതെ പശുവിന് പുല്ല് കൊടുക്കുന്നത്, പുല്ല് ഊട്ടുന്നതും ഒക്കെ വളരെ കീർത്തി, ശ്രേയസ് എന്നിവ ഉണ്ടാകുന്നതിന് സഹായിക്കുമ്പോൾ ഇവിടെ ബുധൻ്റെ ഉദയം വളരെ ഭാഗ്യമാണ് വരുന്നത്. അത് 9 നക്ഷത്രക്കാർക്കായിരിക്കും പൂർണ്ണ ഭാഗ്യം വന്നു ചേരുന്നത്. മറ്റുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ്. എങ്കിൽ പോലും നിങ്ങൾക്കും ഈ പരിഹാരങ്ങൾ ചെയ്ത് ബുധൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങാവുന്നതാണ്. ഏവർക്കും നല്ലത് വരട്ടെ. നന്ദി.